Bigg Boss Malayalam season 6-ൽ നിന്ന് ഗബ്രിയും ഋഷിയും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്താകും. ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ ആണെന്ന് അറിയുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ ഒരു പുതുപുത്തൻ അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും ഒരു ഗെയിം ചേഞ്ചിങ് എവിക്ഷൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത് ഗബ്രിക്ക് തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൽ ഏകദേശം തൻ്റെ ഗെയിമുകളെല്ലാം കളിച്ചു തീർത്ത ഗബ്രി ഇനി ബിഗ് ബോസിലേക്ക് ഒരു കോണ്ടന്റുകളും കൊടുക്കാനില്ല. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു കോംബോ എന്താണ് നല്ല രീതിയിൽ ഉഷാറാക്കിക്കൊണ്ട് വരുത്താം എന്ന് വിചാരിച്ച ബിഗ് ബോസിനും അത് തെറ്റിപ്പോയി. ഗബ്രി എന്തായാലും ജാസ്മിനായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന് ബിഗ് ബോസ് ഹൗസിനുള്ളിലോ അല്ലെങ്കിൽ പുറത്തോ ഗബ്രി അതിന് റെഡിയല്ല. ജാസ്മിൻ നല്ല രീതിയിൽ അതിനുവേണ്ടി ശ്രമിച്ചെങ്കിലും ഗബ്രി ഒട്ടും തന്നെ ജാസ്മിനോട് അത്തരത്തിൽ പെരുമാറുന്നില്ല. എന്തൊക്കെയായാലും ഗബ്രി എല്ലാ ഗെയിമുകളും അവസാനിച്ചുകൊണ്ട് വാള് വെച്ച് കീഴടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഈ ഒരാഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ചുകൊണ്ട് വളരെ വോട്ട് കുറവുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ഗബ്രി. അത് അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളിലായാലും ഇതുപോലെ നമ്മളിടുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന പോളുകളിലായാലും ഗബ്രിക്ക് വളരെ പ്രേക്ഷക പിന്തുണ കുറവുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ഗബ്രി. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇന്നത്തെ എപ്പിസോഡിൽ പുറത്താവുകയാണെങ്കിൽ അത് ഞെട്ടിക്കുന്ന ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് തന്നെയായിരിക്കും. ജാസ്മിൻ കുറച്ച് നാളൊക്കെ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് നടക്കുമായിരിക്കും. പിന്നീട് ജാസ്മിൻ തിരിച്ച് തൻ്റെ ഗെയിമിലേക്ക് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയായാലും ജാസ്മിന് ഗബ്രിയോട് നല്ല രീതിയിലുള്ളൊരു പ്രണയം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി. കാരണം ജാസ്മിൻ കെഞ്ചിക്കേണ് അപേക്ഷിച്ചിട്ട് പോലും ഗബ്രി ജാസ്മിനോടൊരു പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യം കാണിക്കുന്നില്ല. വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ തന്നെ അതിനെതിർക്കുമെന്ന് പേടിക്കുന്ന ഗബ്രി അതിന് ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ചുരുക്കി പറഞ്ഞാൽ ജാസ്മിനെ ഗബ്രിക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ ഗെയിമുകളെല്ലാം അവസാനിച്ച് നിൽക്കുകയാണ് ഗബ്രി. വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടും ഇല്ല. പിന്നെ എന്തിനാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്? തീർച്ചയായിട്ടും ഗബ്രി ഒരാഴ്ച പുറത്താകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നീട് ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഋഷി കൂടി പുറത്താവാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഉപ്പും മുളകെന്ന ആ ഒരു ഷോയുടെ പേരിൽ ഒരുപാടധികം സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഋഷി കുമാർ. പിന്നീട് തൻ്റെ ഗെയിമുകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ടാസ്കിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നു ബിഗ് ബോസിലെ ഈ പറയുന്ന ഋഷിയുടെ ഗെയിം. ടാസ്ക് മാത്രം കളിച്ച് നിൽക്കേണ്ട ഒരു സ്ഥലമല്ല ബിഗ് ബോസ്. ടാസ്ക് നല്ല രീതിയിൽ കളിച്ചു വിജയിച്ച ആരും ബിഗ് ബോസ് ഹൗസിൽ എങ്ങും എവിടെയും എത്തിച്ചേർന്നിട്ടില്ല. ടാസ്ക് കളിക്കണം, അതിനൊപ്പം തന്നെ സ്വന്തമായിട്ടുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ടുള്ള യോഗ്യതയുള്ളൂ. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കോണ്ടന്റുകളൊന്നും ഈ പറയുന്ന ഋഷിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. എന്തൊക്കെയായാലും ഈ ഒരു സമയത്ത് നോമിനേഷൻ ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഗബ്രിക്കും ഋഷിക്കുമാണ് ഏറ്റവും താഴ്ന്ന രീതിയിൽ വോട്ടിംഗ് കാണുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ രണ്ട് പേര് പുറത്താവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഡബിൾ എവിക്ഷൻ വരാനായിട്ടും സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ഇത് ഏഴാം ആഴ്ചയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപാടധികം കണ്ടസ്റ്റൻസ് ഇപ്പം തന്നെ വീടിൻ്റെ ഉള്ളിലുണ്ട്. എന്തൊക്കെയായാലും ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കിയല്ലേ പറ്റൂ. എന്തൊക്കെയായാലും അവസാനം എത്തുമ്പോൾ ഒരാളെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഈ ഒരാഴ്ച ഡബിൾ എവിക്ഷൻ കൊണ്ടുവരുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ചില ട്വിസ്റ്റുകളും ഈ ഒരാഴ്ച സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടും കാര്യങ്ങളും ഇതുവരെ അവസാനിച്ചിട്ടില്ല. എന്തൊക്കെയായാലും ഷൂട്ട് അവസാനിക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ആരാണ് പുറത്തായെന്നുള്ള 100% ഉറപ്പിക്കാവുന്ന ന്യൂസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഗബ്രി തന്നെ ആയിരിക്കും മിക്കവാറും, നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ. ഗബ്രി ജാസ്മിൻ കോംബോ പൊളിഞ്ഞ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിപ്പോൾ ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സിനും തോന്നിയിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അതുപോലെ തന്നെ ഒരു ലവ് കോംബോ ഇനി ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവിടെ അർജുനും ശ്രീതുവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ഇനി ഗബ്രിയുടെ ആവശ്യമില്ല. ഗബ്രി കളിക്കാനുള്ള ഗെയിമുകളെല്ലാം കളിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗബ്രിയുടെ ക്യാരക്ടർ എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. ഗബ്രി ദേഷ്യപ്പെടുന്നത് കണ്ടു, ഗബ്രി താലോലിക്കുന്നത് കണ്ടു, സ്നേഹിക്കുന്നത് കണ്ടു, സംസാരിക്കുന്നത് കണ്ടു, എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി ഗബ്രി എന്നുള്ള വ്യക്തിത്വമേ അവിടെ എല്ലാം കാണിച്ചു കഴിഞ്ഞു. ഇനി അവിടെ പ്രത്യേകിച്ചൊരു കണ്ടന്റ് കൊടുക്കാനായിട്ടില്ല. ഗബ്രി ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു നേട്ടവും ബിഗ് ബോസിന് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച പുറത്താവുകയാണെങ്കിൽ അർജുൻ ശ്രീതു ആ ഒരു കോംബോയിലേക്ക് ബിഗ് ബോസ് കുറച്ചുകൂടി കേന്ദ്രീകരിക്കും. ഇപ്പം തന്നെ അവരുടെ ആ ഒരു കോംബോന് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും നല്ല രീതിയിലുള്ള വ്യൂസും നല്ല രീതിയിലുള്ള ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകും. എന്തായാലും ഈ ഒരാഴ്ച രണ്ട് പേര് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്താവുന്നതായിട്ടാണ് അറിഞ്ഞത്. ഒന്ന് നമ്മുടെ ഗബ്രി, അതുപോലെ തന്നെ ഋഷി. ഇവർക്ക് കമ്പയർ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള വ്യക്തികളായിട്ട് വളരെ വോട്ട് കുറവുള്ള രണ്ട് പേരാണ്. എന്തായാലും ഈ ഒരു ആഴ്ച രണ്ട് പേര് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് എവിക്റ്റ് ആവുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതൊന്ന് ഋഷിയും മറ്റൊന്ന് ഗബ്രിയും ആയിരിക്കും. നമുക്ക് നോക്കാം, വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.